Hi friends, welcome back to my channel. ഞാൻ അലീന. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരടിപൊളി കഥയായിട്ടാണ്. അപ്പം നമുക്ക് കഥ കേൾക്കാം. ഹായ്, എൻ്റെ പേര് അതുൽ. എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാനൊരു ആവറേജ് ടൈപ്പ് മല്ലു ബോയ്. എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിലെ പുളിങ്കുന്നാണ്. കായലിനാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമപ്രദേശം. വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, അനിയത്തി, അമ്മുമ്മ എന്നിങ്ങനെ പോകുന്നു കഥാപാത്രങ്ങൾ. അച്ഛനൊരു സർക്കാർ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. ഇവിടല്ല, തിരുവനന്തപുരത്താണ്. ആഴ്ചയുടെ അവസാനം മാത്രമേ വീട്ടിൽ വരികയുള്ളൂ. അമ്മ സുമതി ഒരു വീട്ടമ്മയാണ്. ചേട്ടൻ അരുൺ ബിടെക് പഠനം കഴിഞ്ഞ് വളരെ നേരത്തെ ജോലിയായി, കൂടെ കല്യാണവും. ചേട്ടൻ ജോലി ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. ചേട്ടൻ്റെ ഭാര്യയുടെ പേര് സ്വാതി. ചേട്ടത്തിയമ്മയുടെ വീട് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട എന്ന സ്ഥലത്താണ്. ചേട്ടത്തി ഞങ്ങളുടെ കൂടെ വീട്ടിലാണ്. സ്വാതി ചേച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു സുന്ദരി കുട്ടിയാണ് കാണാൻ. അനിയത്തി അശ്വതി +1 പഠിക്കുന്നു. ഞാനിപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ വിദ്യാർത്ഥിയാണ്. ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിലെ ആദ്യമായി നടന്ന ചില കാര്യങ്ങളെ പറ്റിയാണ്. ഞാനും സ്വാതി ചേച്ചിയുമായി നടന്ന ചില കാര്യങ്ങൾ. സ്വാതി ചേച്ചി എന്ന് കേട്ടപ്പോൾ നിങ്ങൾ കരുതി കാണും എൻ്റെ ഏട്ടത്തിയമ്മ സ്വാതിയാണെന്നല്ലേ? എന്നാലല്ല, ഇതെൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്വാതി ചേച്ചിയുടെ കാര്യമാണ്. ഞാനും സ്വാതി ചേച്ചിയും ചെറുപ്പം മുതൽ ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചേച്ചിയുടെ വീട്ടിലും ചേച്ചി എൻ്റെ വീട്ടിലും വരാറുണ്ട്. ചേച്ചിയെ കാണാൻ അത്യാവശ്യം ഭംഗിയും പിന്നെ വേണ്ടതൊക്കെയുമുണ്ട്. സ്വാതി ചേച്ചി എന്നേക്കാൾ 2 വയസ്സ് മൂത്തതാണ്. ചേച്ചിയുടെ വീട്ടിൽ TV ഇല്ലാത്തതുകൊണ്ട് ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ വന്നായിരുന്നു കാണാറ്. രാത്രി 8:30-യുടെ ഹിന്ദി സീരിയൽ ചേച്ചി മുടങ്ങാതെ കാണുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാനായിരുന്നു ചേച്ചിയെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കിയിരുന്നത്. അങ്ങനെ ഞങ്ങൾ നന്നായി അടുത്തു വന്ന സമയത്താണ് ചേച്ചി വയസ്സറിയിച്ചത്. അതിനുശേഷം ചേച്ചി വീട്ടിലേക്കധികം വരാതെയായി. ഞാൻ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്നതും കുറഞ്ഞു. ഞങ്ങളുടെ വീട്ടുകാർ ഏർപ്പെടുത്തിയ വിലക്കായിരുന്നു അതിന് കാരണം. പക്ഷേ ഞങ്ങൾ ദിവസവും സ്കൂളിൽ പോകുമ്പോൾ കാണാറും സംസാരിക്കാറുമൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഞാൻ ഡിഗ്രി പഠിക്കുമ്പോൾ ആണ് എനിക്ക് ആദ്യ പ്രണയം തോന്നിയത്. എൻ്റെ കൂടെ കോളേജിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു. പേര് കാവ്യ. വൺ സൈഡ് ലവ് ആയിരുന്നു. എനിക്ക് അവളോട് പറയാനൊരു പേടിയായിരുന്നു. അങ്ങനെ പുറകെ നടക്കലും കളിയാക്കലുമൊക്കെയായി ഡിഗ്രി അങ്ങനെ കഴിഞ്ഞു. ഞാൻ എല്ലാ കാര്യവും ഡെയിലി സ്വാതി ചേച്ചിയോട് ചെന്ന് പറയുമായിരുന്നു. ഡിഗ്രീൻ്റെ റിസൾട്ടിൽ എനിക്ക് നല്ല മാർക്ക് കിട്ടിയതുകൊണ്ട് എനിക്കച്ഛൻ ഫോൺ വാങ്ങിത്തന്നു. അങ്ങനെ ശേഷം എൻ്റെയും സ്വാതി ചേച്ചിയുടെയും സംഭാഷണം ഫോണിലൂടെയായി. ഞങ്ങൾ വീണ്ടും പഴയതുപോലെ അടുത്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ സ്നേഹിച്ച പെണ്ണ് വേറെ ഒരുത്തനുമായിട്ട് സെറ്റായ വിവരം ഞാൻ അറിയുന്നത്. അതെനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു. അന്ന് വീട്ടിൽ ചെന്ന് ഒരുപാട് കരഞ്ഞു. സ്വാതി ചേച്ചി വിളിച്ചപ്പോഴൊന്നും ഞാൻ കോൾ എടുത്തില്ല. അന്ന് മുഴുവൻ ഞാൻ കരഞ്ഞു കിടന്നുറങ്ങി. പിറ്റേന്ന് ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുന്ന വഴി സ്വാതി ചേച്ചി അതാ എന്നെ കാത്ത് വഴിയിൽ നിൽക്കുന്നു. നീ എന്താ ഇന്നലെ ഫോൺ എടുക്കാഞ്ഞേ? ഞാൻ നടന്ന കാര്യം മുഴുവൻ ചേച്ചിയോട് പറഞ്ഞു. ടേ, എൻ്റെ കരണം നോക്കി ചേച്ചി ഒന്ന് തന്നു. എന്നിട്ട് പറഞ്ഞു, നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ ഇഷ്ടമാണെങ്കിൽ ചെന്ന് പറയാൻ. അപ്പോൾ പറയാതെ ഇരുന്നിട്ട് ഇപ്പൊ വന്ന് മോങ്ങുന്നോ? ഞാനൊന്നും മിണ്ടാതെ വീട്ടിലേക്ക് നടന്നു. അന്ന് നൈറ്റ് ഞാൻ ഓരോന്നാലോചിച്ച് കിടക്കുമ്പോൾ ആണ് സ്വാതി ചേച്ചിയുടെ കോള് വന്നത്. ഡാ, നിനക്ക് വേദനിച്ചോ? സോറിടാ, ഞാനത് അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന്. നീ അത് വിട്. എനിക്ക് അവളില്ലാതെ പറ്റുന്നില്ല ചേച്ചി. ഞാൻ അവളെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു. എടാ, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. നീ ഒരു കാര്യം ചെയ്, ഇങ്ങോട്ട് പോര്. നമുക്ക് കുറച്ചു നേരം കഥയൊക്കെ പറഞ്ഞിരിക്കാം. പക്ഷേ അമ്മയും അച്ഛനും കണ്ടാ പ്രശ്നമാവില്ലേ? നീ മുന്നിലൂടെ വരണ്ട, പിറകിലൂടെ വന്നാ മതി. അവിടെ ലാഡറുണ്ട്, അതുവഴി കയറിപ്പോര്. ഞാൻ ടെറസിലുണ്ടാകും. ശരി. അങ്ങനെ ഞാൻ മെല്ലെ വീട്ടിൽ നിന്നിറങ്ങി ചേച്ചിയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. പുറകിലെ മതിൽ കയറി വീടിൻ്റെ പിന്നാമ്പുറത്തെത്തി. അവിടെ കണ്ട ഒരു ലാഡർ എടുത്തു വെച്ച് ടെറസിൽ കയറി. ചേച്ചി എന്നെയും കാത്ത് അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്നാൽ ആരേലും കാണുമെന്നും പറഞ്ഞ് ചേച്ചി എന്നെയും കൂട്ടി നേരെ റൂമിലേക്ക് പോയി. റൂമിലെത്തി ചേച്ചി കതകടച്ചു. ഞാൻ ചേച്ചിയുടെ ബെഡിൽ കയറി കിടന്നു. ചേച്ചി എൻ്റെ അടുത്തായിട്ട് വന്നിരുന്നു.
എന്താടാ നിന്റെ പ്രശ്നം? ഒരു പെണ്ണ് പോയെന്ന് കരുതി ഇങ്ങനെയാണോ? ലോകത്ത് അവൾ മാത്രമേ പെണ്ണായിട്ടുള്ളൂ. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് ചേച്ചി എന്നെ പയ്യെ സമാധാനിപ്പിച്ചു. ശേഷം ഞങ്ങളങ്ങനെ പഴയ ഓരോ കഥകളൊക്കെ പറഞ്ഞ് സമയം പോയി. ചേച്ചിയും എൻ്റെ സൈഡിലായിട്ട് കിടന്നു. നീ നാളെ രാവിലെ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരുമോ? നാളെ പറ്റില്ല, എനിക്ക് ക്ലാസ്സുണ്ട്. ഒരു ദിവസം നീ ക്ലാസ് കട്ട് ചെയ്യ്, നമുക്കൊരിടം വരെ പോവാം. ആ വരാം. നീ വണ്ടിയുമായി ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് വന്നാൽ മതി, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം. ശരി, എവിടേക്കാ? അതൊക്കെ നീ നാളെ അറിഞ്ഞാൽ മതി എന്നും പറഞ്ഞ് ചേച്ചി എന്നെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ സംസാരത്തിലേക്ക് ചിഞ്ചു കയറി വന്നത്. നാട്ടിലെ ഒരു ഇളക്കക്കാരിയാണ് ചിഞ്ചു. ഈ അടുത്ത് ഏതോ ചെക്കൻ്റെ കൂടെ ഏതോ കാട്ടിൽ വെച്ച് കണ്ടവരുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ചേച്ചി പറഞ്ഞു, ഒക്കെ പ്രായത്തിൻ്റെയാണ്. പ്രായത്തിൻ്റെ ചോരത്തിളപ്പിൽ എന്തൊക്കെയാ ഓരോരുത്തർ കാണിച്ചു കൂട്ടുന്നത് അല്ലേ? ജീവിതം ഒന്നല്ലേ ഉള്ളൂ ചേച്ചി, അത് ആസ്വദിക്കണ്ടേ? അതിനിങ്ങനെയൊക്കെയാണോ? ഷേ. ഞാൻ പറഞ്ഞു, ഓ പിന്നെ, ഇതുവരെ ഒന്നും ചെയ്യാത്ത പോലെ. ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? ഞാൻ ചിരിച്ചോണ്ട് പറഞ്ഞു, ഓർക്കുന്നുണ്ടോ പണ്ടൊരു ദിവസം വീട്ടിൽ സിനിമ കാണാൻ വന്ന് ഞാൻ തിരിച്ചു കൊണ്ടാക്കാൻ വരുന്ന വഴി അതിൽ കണ്ട പോലെ നമുക്ക് ചെയ്തു നോക്കാം എന്നും പറഞ്ഞു വഴിയിൽ നിന്ന് മൂക്കും മൂക്കും മുട്ടിച്ച് കളിച്ചത്? ഓ അത് പിന്നെ അന്നൊന്നും അറിയത്തില്ലല്ലോ. തീർന്നില്ല, അതും കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അവിടെ എല്ലാവരും ഉത്സവത്തിന് പോയിരിക്കുക, എന്നിട്ട് അവർ വന്നിട്ട് പോവാമെന്നും പറഞ്ഞ് എന്നെയും വീട്ടിൽ കയറ്റി. നമുക്കൊന്നൂടെ നോക്കിയാലോ എന്നും പറഞ്ഞ് വീണ്ടും അങ്ങനെയൊക്കെ ചെയ്തല്ലോ. അന്ന് ചേച്ചി അറിയാത്ത പോലെ കിസ്സടിച്ചല്ലോ. ഓ മതി മതി, ഓർമ്മയുണ്ട്. അന്ന് പക്ഷേ ഇതിനെപ്പറ്റി ഒന്നും അറിവില്ലാത്ത പ്രായമല്ലേ, കൗതുകത്തിൻ്റെ പുറത്തല്ലേ. ഉവ്വുവ്വ്. ശേഷം ഒന്നും രണ്ടും പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങിപ്പോയി. പുലർച്ചെ ആവാറായപ്പോൾ എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. എണീറ്റപ്പോൾ കണ്ടത് എന്നെയും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സ്വാതി ചേച്ചിയാണ്. ഞാൻ പതിയെ ചേച്ചിയുടെ കൈ മാറ്റി എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി. തിരികെ വന്നപ്പോൾ കണ്ടത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. ലോങ് ടോപ്പ് മാത്രമിട്ട് കിടന്നിരുന്ന ചേച്ചിയുടെ ടോപ്പ് പൊന്തി മുട്ടുവരെ കാണാമായിരുന്നു. ഞാൻ പയ്യെ ചേച്ചിയുടെ അടുത്ത് പോയി കിടന്നു. എന്നിട്ട് ചേച്ചിയെ ഒന്ന് തട്ടി വിളിച്ചു. ചേച്ചി പാതി മയക്കത്തിൽ കണ്ണു തുറന്നു. എന്താടാ ഇങ്ങനെ മനുഷ്യനെ കൊതിപ്പിക്കാതെ ഒന്ന് നല്ലോണം കിടക്കടി.
വേണേ കൊതി തീർക്കടാ എന്ന മട്ടിൽ ചേച്ചി മൈൻഡാക്കാതെ വീണ്ടും കണ്ണടച്ചു കിടന്നു. എനിക്ക് കിളി പോയ പോലെ ആയിരുന്നു. ഞാൻ പക്ഷേ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ചേച്ചിയാണ് എന്നെ വന്ന് എണീപ്പിച്ചത്. ഡാ, രാവിലെ ആയി, അമ്മയും അച്ഛനും അമ്പലത്തിൽ പോയതാ, നീ വേഗം പോവാൻ നോക്ക്. ഇന്നലെ നൈറ്റ് എന്തായിരുന്നു? അതൊക്കെ നമുക്ക് ഇന്ന് പോകുമ്പോൾ സംസാരിക്കാം, നീ ഇപ്പം ചെല്ല്. ഞാൻ വേഗം അവിടെ നിന്നിറങ്ങി വീട്ടിൽ ചെന്ന് കുളിച്ച് റെഡിയായി വണ്ടിയുമായി ഇറങ്ങി ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ചേച്ചി എന്നെയും കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു മഞ്ഞ ചുരിദാറായിരുന്നു വേഷം. ചേച്ചിക്ക് നല്ല ബോഡി സ്ട്രക്ചർ ആയതുകൊണ്ട് അത് നന്നായി ചേരുന്നുണ്ടായിരുന്നു. ഷോള് സൈഡായിട്ടായിരുന്നു ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ മുഴച്ച് നിൽപ്പുണ്ട്. എന്തെന്നില്ലാത്തൊരു ഭംഗിയാ എനിക്ക് ചേച്ചി ആ വേഷത്തിൽ കണ്ടപ്പോൾ തോന്നി. ചേച്ചി വേഗം വണ്ടിയിൽ കയറി. ഞാൻ വണ്ടിയെടുത്തു. കയനാട് വ്യൂ പോയിന്റിലേക്കായിരുന്നു ഞങ്ങളുടെ യാത്ര. പോകുന്ന വഴി റോഡ് പണിയായിരുന്നു. വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. പിന്നെ ഒരുപാട് ചുറ്റിയാണ് അവിടേക്ക് പോയത്. അധികമാരും പോവാത്ത ഒരു വഴിയായിരുന്നു അത്. മറ്റേ വഴി പണിയായതുകൊണ്ടും വ്യൂ പോയിന്റ് എത്തിയപ്പോൾ അവിടെ അധികം ആരുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ശാന്തതയായിരുന്നു. ഞങ്ങളവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഒരു പാറയുടെ സൈഡിലായിട്ടിരുന്നു. പെട്ടെന്നാരും ശ്രദ്ധിക്കാത്തൊരിടം. ഞാനിരുന്നപ്പോൾ ചേച്ചി എൻ്റെ മേലേക്ക് ചാഞ്ഞിരുന്നു. ഞാൻ ചേച്ചിയുടെ ഷോൾഡറിലൂടെ കൈയിട്ട് എന്നോട് ചേർത്ത് പിടിച്ചു. കുറേ നേരം അങ്ങനെ ഇരുന്നു. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ചെറിയ ഇടിയും. നല്ല മഴക്കോളുണ്ട്. ഞങ്ങളൊന്നും സംസാരിക്കാതെ അങ്ങനെ ഇരുന്നു. ചേച്ചി മെല്ലെ എന്നെ നോക്കി. ഞാൻ ചേച്ചിയെയും. ഞങ്ങളുടെ കണ്ണിലെവിടെയോ സ്നേഹത്തിൻ്റെ ഒരു വിത്തിടന്ന് മുളയ്ക്കുന്നതായി എനിക്ക് തോന്നി. പെട്ടെന്നായിരുന്നു അവിടെ മഴ വന്നത്. ഞങ്ങൾ വേഗം എഴുന്നേറ്റ് അവിടെ കണ്ട മരത്തിൻ്റെ അടിയിൽ പോയി നിന്നു. ഞാൻ ചേച്ചിയുടെ കണ്ണുകളിലേക്ക് നോക്കി. ഒട്ടും മതിവരാത്ത ഒരു പരവേശം ഞാൻ ആ കണ്ണിൽ കണ്ടു. എനിക്കും മനസ്സിൽ എന്തൊക്കെയോ ചിന്തയായിരുന്നു. ഞങ്ങളെ നിരാശപ്പെടുത്തി മഴയുടെ ശക്തി കൂടാൻ തുടങ്ങി. ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് താഴോട്ടിറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ അവിടെ ഉള്ളിലോട്ടായി ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു പഴയ വീട് കണ്ടത്. ഞാൻ വേഗം ചേച്ചിയെ കൂട്ടി ആ വീട് ലക്ഷ്യമാക്കി നടന്നു. അവിടെ എത്തി ഉള്ളിൽ കയറി. മുഴുവൻ കാട് പിടിച്ചു കിടക്കുന്നു. ഞങ്ങൾ അത്യാവശ്യം നനഞ്ഞിരുന്നു. ഞാൻ വേഗം ചെന്ന് കതകടച്ചു. എന്നിട്ട് ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നു.
ഈ സ്റ്റോറിയുടെ ബാക്കി പോർഷൻ നമ്മുടെ ടെലഗ്രാം ചാനലിലാണ് ഇട്ടിരിക്കുന്നത്. അതിന്റെ ലിങ്ക് ഞാനിതിന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കാനായിട്ട് എല്ലാവരും ആ ലിങ്ക് ഫോളോ ചെയ്ത് വരിക. എല്ലാവർക്കും അതൊരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ബാക്കി സ്റ്റോറിയാണ്. അപ്പോൾ എല്ലാവർക്കും അത് കേട്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. With love, Aleena.